ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയതിനു ശേഷം അനീഷും ആശുപത്രിയിലേക്ക് പോകേണ്ട അവസ്ഥയിലാണ്. അനീഷ് രാവിലെ തന്നെ ഛർദി തുടങ്ങിയിരിക്കുകയാണ്. അനീഷിൻ്റെ ഛർദി വളരെയധികം കൂടുതലാണ്. സഹായത്തിനായി കൂടെ നിൽക്കുന്നത് നൂറയും അനുമോളാണ്. ആദില ഷാനവാസിൻ്റെ കേസിലാണെങ്കിൽ പോലും ബാക്കിലേക്കൊന്ന് വലിയുന്ന ക്യാരക്ടറാണ്. ഇപ്പോഴിതാ നൂറ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് കൂടെ നിൽക്കുന്നത്. നൂറ ഉഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ രാവിലെ ഇവർക്ക് കിച്ചണിൽ നിന്ന് ഫുഡ് കിട്ടാൻ ലേറ്റ് ആവുകയാണ്. സോ ടാസ്കും കളിക്കണം. ലേറ്റായതിനെ തുടർന്ന് ഇവർക്ക് വോമിറ്റിംഗ് ഗ്യാസായി ഫോം ചെയ്യുകയാണ് തോന്നുന്നു. കഴിഞ്ഞ ദിവസം നൂറയും വോമിറ്റ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ അനീഷും. വളരെ കഷ്ടം തന്നെയാണ്. ഒന്നെങ്കിൽ ഫുഡ് മര്യാദയ്ക്ക് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ വരുന്നവരോട് ഉണ്ടാക്കാൻ നിർത്തിക്കുക. അതിനും സമ്മതമല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ആർക്ക് വയ്യാതെയായാലും സഹായിക്കാൻ എത്തുന്നതാണ്. അന്ന് ആദില വീണപ്പോഴും ഇന്ന് ഷാനവാസ് വീണപ്പോഴും അനീഷാണ് മുൻകൈയിലെത്തിയത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അനീഷ് എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു മനസ്സിന് ഉടമയാണ്. ഛർദ്ദിക്കാൻ നിൽക്കുമ്പോൾ നൂറ അടുത്ത് നിന്ന് സഹായിച്ചതും വലിയൊരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അനീഷിനും വയ്യാതെയായി. കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് ഡോക്ടർമാർ ടാബ്ലറ്റ് കൊടുത്ത് ഒതുക്കുകയും ചെയ്തു. ഇപ്പോഴിതാ നെവിനും അതുപോലെ തന്നെ ആര്യൻ, അക്ബർ എന്നിവർ സന്തോഷിച്ചിരിക്കുകയാണ് തോന്നുന്നു. ഷാനവാസ് പോയ സന്തോഷത്തിൽ പാവം മനീഷ്.